ഇവിടെ ഉസ്താദ് പറഞ്ഞു വിട്ടത് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇത് പഠിപ്പിച്ച ഉസ്താദ് അനസ് മൗലവി തന്നെയാണ്. ആ ഉസ്താദ് പറഞ്ഞ അതേ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഉള്ളത്. മുജാഹിദ് പ്രസ്ഥാനം അദ്ദേഹം പറഞ്ഞത് സുന്നികളോട് മറുപടി പറയുമ്പോൾ പല വിഷയങ്ങളും നമ്മൾ അങ്ങനെ പറയുമെന്നാണ്. തൗഹീദ് സ്ഥാപിക്കാൻ കുബൂരികളോട് പറഞ്ഞ മറുപടിയിൽ ശരിയായിരുന്നെങ്കിൽ അതിനാണോ അനസ് മൗലവി തൗബ ചെയ്തത് എന്നൊരു കാര്യം കൂടി ഇവിടെ പറയണം. പിന്നെ തൗഹീദിന്റെ ഒരു വിഷയത്തിൽ കുബൂരികളോട് ഒരു രീതിയിൽ പറയുകയും അത് അതുപോലെ തന്നെ മുഅ്മിനീങ്ങളോട് വേറൊരു രീതിയിൽ പറയുകയും ചെയ്യുന്ന രീതി അത് കൊട്ടപ്പുറത്ത് കാന്തപുരം പറഞ്ഞ വർത്താനാണ്. അത് ഇവിടെ പറയണ്ട. കൊട്ടപ്പുറത്ത് കാന്തപുരം പറഞ്ഞതിന് ചെറിയ മുണ്ടം ചോദിച്ചു കുടുങ്ങി കുടുക്കിയത് അവിടെയാണ്. നിങ്ങൾ മുശ്രിക്കീങ്ങളോട് റസൂലുള്ള ഒരു ഒരു ശൈലിയിലും അതുപോലെ തന്നെ മുസ്ലിമീങ്ങളോട് വേറെ ശൈലിയിലാണോ പറഞ്ഞിരുന്നത്. ഇവിടെ തൗഹീദിന്റെ എതിരെയായി കുബൂരികൾ ഉന്നയിക്കാറുള്ള അതേ ആശയത്തിന് എതിരായി നിങ്ങൾ പറഞ്ഞ അതേ മറുപടി കേട്ടിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ ഞങ്ങൾ പഠിച്ചത്. നിങ്ങൾ പണ്ട് പറഞ്ഞ അതേ നിലപാടിലാണ് ഞങ്ങൾ ഇന്നുള്ളത്. ഞങ്ങൾ മുജാഹിദ് പ്രവർത്തകരാണ്. മുജാഹിദ് പ്രവർത്തകരായ ഞങ്ങളെ ഈ വിഷയം നിങ്ങൾ അന്ന് മുജാഹിദ് വേദിയിൽ പറഞ്ഞ ഈ വിഷയം ഈ വിഷയം മുജാഹിദ് വേദിയിലാണ് നിങ്ങൾ പറഞ്ഞത്. അന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ എതിരായ ഒരു നിലപാടാണ്, ഒരു വിഷയമാണ്, ഒരു ആദർശമാണ് നിങ്ങൾ പറഞ്ഞിരുന്നത് എന്ന് എങ്കിൽ അന്നത്തെ മുജാഹിദ് സാധാരണക്കാർ വരെ അത് നിങ്ങളെ തിരുത്തുമായിരുന്നു. അങ്ങനെ ഒരു ഖുതുബ പറഞ്ഞിട്ട് ഒരു ദുർബലമായ ഹദീസ് ഉദ്ധരിച്ച് ആ ഹദീസ് മേൽ ഒരു വാദം കെട്ടിപ്പടുത്ത് ഒരു മുജാഹിദ് മൗലവി കുത്തുബ ഇറങ്ങി കുത്തുബ കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോഴേക്കും ഇതുപോലുള്ള സാധാരണ മുജാഹിദ് പ്രവർത്തകർ അതിനെ തിരുത്തും. അനസ് മൗലവിയും അതിനുശേഷം അതുപോലെ അബ്ദുറഹ് ബഹുമാന്യനായ അബ്ദുറഹ്മാൻ സലഫിയും എല്ലാം പ്രസംഗിച്ചത് ഔദ്യോഗിക വേദിയിലാണ്. അതിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടായതുകൊണ്ടും ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള നിലപാടായതുകൊണ്ടുമാണ് അന്ന് മുജാഹിദുകൾ അതിനെ തിരുത്താത്തത്. ഞങ്ങൾ ആ നിലപാടിലാണ്. മുജാഹിദ് മുജാഹിദുകളോട് നിങ്ങൾ അന്ന് പറഞ്ഞ നിലപാടിലാണ് ഞങ്ങളുള്ളത്. പിന്നെ അടുത്തൊരു വിഷയം പറഞ്ഞത് ഖുർആനിലുള്ള വ്യതിയാനം എന്നുള്ളതാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള മുജാഹിദ് പ്രസ്ഥാനം എന്ന് അത് പ്രത്യേകിച്ച് അതിന്റെ തൗഹീദിന്റെ വിഷയത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഏത് വിഷയത്തിൽ അബദ്ധം സംഭവിച്ചാലും ഇലാ യൗമിൽ ഖിയാമ തൗഹീദിന്റെ വിഷയത്തിൽ അബദ്ധം സംഭവിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട് വ്യക്തമായാൽ തന്നെ അത് ഖുർആനിനെ ഇതിൽ നിന്ന് വ്യതിചലിച്ച ആളുകൾ ഖുർആനിനെതിരായി പുറത്തു പോകേണ്ട ആളുകളാണ്. അത് നിങ്ങൾ വ്യതിചലിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ വ്യതിചലിച്ചിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ പിന്നെ ഖുർആനും സുന്നത്തും പറഞ്ഞ് തെളിയിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ആദ്യം തന്നെ തെളിയിച്ചു വെച്ചിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശത്തിൽ നിങ്ങൾ പുറത്തു പോകേണ്ട ആളുകളാണ്. ഇത് ഇത് ബോധ്യമില്ലാത്ത ആളുകൾ പുറത്തു പോയി പറയാ എന്നുള്ള, അതുകൊണ്ട് ഉസ്താദുമാർ പറഞ്ഞു വിട്ടതൊന്നല്ല. നിങ്ങളുടെ വാദപ്രകാരം നിങ്ങൾ നിങ്ങളുടെ കീഴിലുള്ള നിങ്ങളുടെ പ്രഭാഷണം കേൾക്കുന്ന മുജാഹിദ് പ്രവർത്തകരായ ഞങ്ങൾ നിങ്ങൾ അന്ന് പറഞ്ഞത് വിശ്വസിക്കുന്നു ഇന്നും.
അത് നിങ്ങൾ ആ വിഷയം നിങ്ങൾ അന്ന് ഇബാദല്ല യാ ഇബാദല്ലയുടെ വിശദീകരണമായി പറഞ്ഞ വിഷയം അത് നിങ്ങൾ തെളിയിച്ചു തരാം. അത് ശിർക്കാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട പോലല്ലോ. നിങ്ങളുടെ അന്നത്തെ പ്രസംഗം കേട്ട് ഞങ്ങൾ ഇപ്പോഴും അതേ വിശ്വാസത്തിലാണ്. അതുകൊണ്ട് ബോധ്യപ്പെടുത്തി തരണം. ചെറിയ മുണ്ടം പറഞ്ഞതും ഈ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. മുജാഹിദ് പണ്ഡിതന്മാർ ഇതിനു മുമ്പ് ഉമർ മൗലവിന്റെ ഒക്കെ ഞങ്ങൾ എടുക്കും എടുക്കുന്നുള്ള പേടിയുണ്ട മുൻകൂട്ടി പറയാ പറയുന്നതും നമുക്കറിയാം. അതൊക്കെ ആവശ്യമാണെങ്കിൽ അതല്ല അതിന്റെ അപ്പുറമുള്ളത് എടുക്കും ഇൻഷാ അല്ലാ. അത് ഞങ്ങൾ സംവാദത്തിൽ ഇൻഷാ അല്ലാ എടുക്കാം. യാ ഇബാദല്ല എന്ന ഹദീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങൾക്ക് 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 തെളിയിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഞങ്ങൾ വ്യതിചലിച്ചിട്ടില്ല എന്ന് ആയിരം കുതിര ശക്തിയോടുകൂടി ഞങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് വ്യതിചലിച്ചിട്ടില്ല എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഹദീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇൻഷാ അല്ലാ ഞങ്ങൾ തെളിയിക്കാൻ തയ്യാറാണ് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചു വ്യക്തമാക്കുകയാണ്. അസ്സലാമു അലൈക്കും.